of the present. വർത്തമാനത്തിൻ്റെ അവ്യക്തതയിൽ മഷിമുക്കി എഴുതാൻ കെൽപ്പുള്ള, വർത്തമാനത്തിൻ്റെ അവ്യക്തതയിലേക്ക് കാഴ്ച കൊണ്ടുപോകാൻ കെൽപ്പുള്ള, അതിൻ്റെ ഇടർച്ചകളിൽ കണ്ണെത്തുന്ന, അതിൻ്റെ പ്രകാശങ്ങളിൽ എന്ന പോലെ അതിൻ്റെ ഇരുട്ടിലും കണ്ണു ചെല്ലുന്ന ഒരാളാണ് ഈ സമകാലികതയുള്ള ആള്. വർത്തമാനത്തിൽ ജീവിക്കലല്ല, വർത്തമാനത്തിൽ ജീവിച്ചുകൊണ്ട് തന്നെ അതിൽ നിന്ന് അകന്നു നിൽക്കുന്ന, വർത്തമാനത്തിൻ്റെ വെളിച്ചത്തേക്കാൾ അതിൻ്റെ ഇരുട്ടിനെ കാണുന്ന, അതിനേക്ക് ആ ഇരുട്ടിലേക്കും അവ്യക്തതയിലേക്കും സൂക്ഷിച്ചു നോക്കാൻ കെൽപ്പുള്ള ഒരാളാണ് സമകാലികൻ എന്ന് അഗമ്പനെ പോലെ ഒരാൾ നിരീക്ഷിക്കുന്നുണ്ട്. ഈ പ്രഭാഷണ പരമ്പരയ്ക്ക് സമകാലികതയുടെ സഞ്ചാരങ്ങൾ എന്നൊരു ശീർഷകം നൽകുന്നത് ഈ അർത്ഥത്തിൽ കൂടിയാണ്. തൻ്റെ കാലത്തിൽ ജീവിക്കുകയും ആ കാലത്തിൻ്റെ പ്രകാശഭാസുരമായ സന്ദർഭങ്ങളെ ആവിഷ്കരിക്കുകയും ഒപ്പം തന്നെ അതിലെ വൈരുദ്ധ്യങ്ങളെ തിരിച്ചറിയുകയും ഒടുവിൽ ആ കാലബന്ധങ്ങൾക്ക് പുറത്തേക്ക് കടക്കാൻ ശ്രമിക്കുകയും ചെയ്ത, ആ നിലയിൽ തന്നെ തന്നെ തിരുത്തിക്കൊണ്ടിരുന്ന, തന്നിലെ തന്നെ വൈരുദ്ധ്യങ്ങളിൽ ജീവിച്ചു കൊണ്ടിരുന്ന ഒരാളായിരുന്നു കേസരി ബാലകൃഷ്ണപിള്ള എന്നാണ് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. പത്രപ്രവർത്തകൻ എന്ന നിലയിൽ കേസരിയുടെ ദൗത്യം മിക്കവാറും ജ്ഞാനോദയത്തിൻ്റെയും ആധുനികതയുടെയും മൂല്യങ്ങളെ മലയാളിയുടെ മുമ്പിൽ ഉറപ്പിച്ചെടുക്കലായിരുന്നു. അത് അദ്ദേഹം തൻ്റെ 3 പത്രങ്ങളിലൂടെ ധീരമായി നിറവേറ്റുകയുണ്ടായി. 3 പത്രങ്ങളും കൂടി ചേർന്ന് ഏതാണ്ട് 9 വർഷവും അല്പമാത്രം ദിവസങ്ങളുമാണ് കേസരി പത്രാധിപരായി ജീവിച്ചത്. 1922 മുതൽ 26 വരെയുള്ള സമദർശി, 1930 ജൂൺ 4-ന് തുടങ്ങി സെപ്റ്റംബർ 10-ന് അവസാനിച്ച പ്രബോധകൻ, 14 ലക്കങ്ങൾ മാത്രം ഉണ്ടായിരുന്ന പ്രബോധകൻ, 930 ജൂൺ 14 മുതൽ 1935 സെപ്റ്റംബർ വരെ, സോറി സെപ്റ്റംബർ 18 മുതൽ 935 ജൂൺ വരെ നീണ്ടുനിന്ന കേസരി. ഈ 3 പത്രങ്ങളിലൂടെയും അദ്ദേഹം മുഖ്യമായിട്ടും നിറവേറ്റിയത് ഈ ആധുനികമായ ജ്ഞാനോദയത്തിൻ്റെ മൂല്യങ്ങളെ, ജനാധിപത്യം, മതനിരപേക്ഷത, സ്വാതന്ത്ര്യം, പുരോഗതി തുടങ്ങിയ ആധുനികതയുടെ മൂല്യങ്ങളെ കേരളീയ ജീവിതത്തിൽ ഉറപ്പിച്ചെടുക്കാനുള്ള നാനാതരത്തിലുള്ള പരിശ്രമങ്ങളിലാണ് പത്രാധിപർ എന്ന നിലയിൽ അദ്ദേഹം ഏർപ്പെട്ടതെന്നാണ് ഞാൻ കരുതുന്നത്.
ജനാധിപത്യത്തിൻ്റെയും യുക്തിബോധത്തിൻ്റെയും ശാസ്ത്രീയതയുടെയും ഒക്കെ സംസ്ഥാപകരിൽ ഒരാളായി തന്നെ കേസരി പത്രാധിപരെന്ന നിലയ്ക്ക് കാണുന്നുണ്ട്. ഒരുപക്ഷെ കേരളീയ ജീവിതത്തിൽ അദ്ദേഹം ഏറ്റവും അധികം ആദരിക്കപ്പെട്ടതും ഈ പത്രാധിപത്യത്തിൻ്റെ പേരിലാണ്. പിൽക്കാലത്ത് കേസരിയെ പല നിലയിൽ വിമർശിച്ച ആളുകൾ അദ്ദേഹത്തിൻ്റെ ചരിത്ര വീക്ഷണത്തെ കേസരിയുടെ സ്വകാര്യ കിറുക്ക് എന്ന് പരിഹസിച്ചവർ, കേസരിയുടെ അമ്മൂമ്മ കഥകൾ എന്ന് ആക്ഷേപിച്ചവർ ഒക്കെ ധാരാളമായിട്ടുണ്ട്. ഇതുപോലെ തന്നെ കേസരിയുടെ സാഹിത്യകലാ വിമർശനങ്ങൾ സാഹിത്യ സൃഷ്ടികളുടെ ഹൃദയരഹസ്യം ആസ്വദിക്കാൻ കഴിയാത്ത ശുഷ്ക പാണ്ഡിത്യത്തിൻ്റെ പ്രദർശനശാലയാണ് എന്ന വിമർശനവും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് കേസരിയിൽ സാർവത്രികമായി സമ്മതിക്കപ്പെട്ടത് എന്താണെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിൻ്റെ പത്രാധിപ ജീവിതമാണ്. നാടുവാഴ്ത്തത്തോടും രാജവാഴ്ചയോടുമെല്ലാം ധീരമായി പോരാടി ധാരാളം പ്രാതികൂല്യങ്ങളെ നേരിട്ട് അവയ്ക്ക് മുമ്പിലൊക്കെ തലയുയർത്തി നിന്ന നമ്മുടെ കാലത്തെ ഏറ്റവും വലിയ പോരാളികളിൽ ഒരാളായി കേസരി പത്രജീവിതത്തിൽ നിന്ന് കണ്ടെടുക്കാവുന്നതേയുള്ളൂ. ഈ പത്രാധിപരാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ മാനിക്കപ്പെട്ടത്. പത്രാധിപത്വത്തെ മുൻനിർത്തിയാണ് അദ്ദേഹത്തിന് സ്മാരകങ്ങളും അദ്ദേഹത്തിന് ആശംസകളും ഒക്കെ ഉണ്ടായത്. വേണമെങ്കിൽ ഓർക്കാവുന്ന കാര്യം, 937 EMSൻ്റെ ജീവൽ സാഹിത്യ സംഘത്തെക്കുറിച്ചുള്ള ലേഖനങ്ങൾ വന്ന അതേ വർഷത്തിൽ തന്നെ കേസരി ജീവൽ സാഹിത്യ സംഘത്തെക്കുറിച്ച് 3 ദീർഘമായ പ്രബന്ധങ്ങൾ എഴുതുന്നുണ്ട്. ആ പ്രബന്ധങ്ങളിൽ ഒന്നിൽ അദ്ദേഹം സമദർശിയുടെ കോളങ്ങളിൽ ഞാൻ ഇതിനെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുമുണ്ട്. ആ സമദർശി ലേഖനം നിർഭാഗ്യവശാൽ നമുക്ക് കണ്ടുകിട്ടിയിട്ടില്ല. കണ്ടു കിട്ടുകയാണെങ്കിൽ അതിൻ്റെ ഒരു സാധ്യത 937 ജീവൽ സാഹിത്യം എന്ന ലേഖനം വരുന്നതിനും ഏതാണ്ട് ഒരു വ്യാഴവട്ടമെങ്കിലും മുമ്പ് കേസരി അത്തരമൊരാശയം അവതരിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. സമദർശി ലേഖനം നമ്മുടെ മുമ്പിലില്ല. എന്തായാലും ഇങ്ങനെ പുരോഗമന സാഹിത്യം എന്ന ആശയത്തെയും അതുപോലെ അതിൻ്റെ വിശദാംശങ്ങളെയും ഒക്കെ അവതരിപ്പിച്ച കേസരി തന്നെ നേരത്തെ മാഷിവിടെ വിശേഷിപ്പിച്ച പോലെ പുരോഗമന സാഹിത്യ പ്രസ്ഥാനത്തിൻ്റെ തന്നെ വലിയ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയാണ് മുമ്പോട്ട് പോയത്. അങ്ങനെ കേസരിയുടെ സാഹിത്യ കലാനിരൂപണം പൊതുവെ അക്കാലത്ത് ആദരിക്കപ്പെട്ടില്ല. പിൽക്കാലത്ത് അദ്ദേഹത്തിൻ്റെ വിജ്ഞാന പാരമ്പര്യമൊക്കെ ആദരിക്കപ്പെട്ടപ്പോഴും അദ്ദേഹത്തിൻ്റെ സൗന്ദര്യാഭിരുചി വളരെ പരിമിതപ്പെട്ട ഒന്നായിരുന്നു എന്നാണ് കരുതിപ്പോന്നത്. അദ്ദേഹത്തിൻ്റെ ചരിത്ര ഗവേഷണമാകട്ടെ അദ്ദേഹത്തെ തീർത്തും ഒരു എന്താ പറയുക, നമ്മുടെ സമകാലിക ജ്ഞാനത്തിൻ്റെ മുഖ്യധാരയ്ക്ക് പൂർണ്ണമായും പുറത്താക്കുകയും ചെയ്തു. അങ്ങനെ നോക്കിയാൽ കേസരിയുടെ വിചാര ജീവിതത്തിൽ ഈ 3 പ്രതലങ്ങളുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. ഒന്ന്, അദ്ദേഹം പത്രാധിപരായി ജീവിച്ച കാലം.
രണ്ട്, അദ്ദേഹം സാഹിത്യകലാ വിമർശകൻ എന്ന നിലയിൽ പ്രവർത്തിച്ച ലോകം. മൂന്ന്, 940കൾക്ക് ശേഷം അദ്ദേഹം ഏതാണ്ട് പൂർണ്ണമായും തൻ്റെ ജീവിതം സമർപ്പിച്ച ചരിത്ര ഗവേഷണം. ഇതിലാദ്യത്തേതിൽ കേസരി ആധുനികതയുടെയും ജ്ഞാനോദയ മൂല്യങ്ങളുടെയും ഒരു പ്രചാരകനും അവതാരകനുമായിരുന്നെങ്കിൽ സാഹിത്യകലാ വിമർശനത്തിൽ ആധുനികത ജന്മം നൽകിയ കലാസാഹിത്യ സങ്കല്പങ്ങളുടെ വൈരുദ്ധ്യങ്ങളെ പ്രകാശിപ്പിക്കാനും പകരം കലയെ ഒരു നിർമ്മാണ സാമഗ്രിയായി കാണുന്ന ഒരു കാഴ്ചപ്പാടിനെ അവതരിപ്പിക്കാനുമാണ് കേസരി ശ്രമിച്ചത് എന്നാണ് എനിക്ക് തോന്നുന്നത്. നവലോകത്തിൻ്റെ പ്രസിദ്ധമായ അവതാരികയിൽ കേസരി പറയുന്നൊരു വാക്യം, ഇന്ന് രൂപപ്പെടുന്ന നവലോകത്തിൻ്റെ നിർമ്മിതിയിൽ കലയ്ക്കും ചില പങ്കുകൾ നിറവേറ്റാനുണ്ട് എന്നാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു വഴിമാറലാണ്. കാരണം കല എന്നത് കേവലമായ സൗന്ദര്യാനുഭൂതിയാണെന്നോ അല്ലെങ്കിൽ സാമൂഹിക സാഹചര്യങ്ങളുടെ പലതരത്തിലുള്ള പ്രതിനിധാനങ്ങളാണെന്നോ കരുതുന്ന ഒരു കാഴ്ചവട്ടം വികസിച്ചു വരാനിരിക്കെ കേസരി ഈ രണ്ട് വാദങ്ങൾക്കുമെതിരെ കല ഒരു അനുഭൂതി ലോകം മാത്രമല്ല, കല ഒരു സാമൂഹ്യ പ്രതിഫലന രൂപം മാത്രമല്ല, കല ഒരു നിർമ്മാണ സാമഗ്രിയാണ് എന്ന് ആദ്യം പറയുന്നത് കേസരി ബാലകൃഷ്ണപിള്ളയാണ്. അത് അദ്ദേഹം വളരെ മുമ്പ് തന്നെ പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ആധുനികതയുടെ വൈരുദ്ധ്യങ്ങൾക്കുള്ളിലാണ് കേസരി തൻ്റെ കലാസാഹിത്യ ദർശനത്തെ പ്രതിഷ്ഠിച്ചത് എന്നാണ് ഞാൻ കരുതുന്നത്. പിന്നീട് ചരിത്ര ഗവേഷണത്തിലേക്ക് എത്തുമ്പോഴാകട്ടെ അദ്ദേഹം ഈ ആധുനികതയുടെ യുക്തികളെ, അതിൻ്റെ യുക്തിബോധം, അതിൻ്റെ ദേശരാഷ്ട്ര സങ്കല്പം, അതിൻ്റെ ഭൂതകാല ക്രമീകരണങ്ങൾ, അതിൻ്റെ തെളിവ് സാമഗ്രികൾ, അതിൻ്റെ വിഭാവനക്രമങ്ങൾ, ഇതിനെ മുഴുവൻ മറികടക്കുന്ന ഒരുപക്ഷെ ആധുനികതയുടെ പുറത്ത് സ്വയം നിലകൊള്ളുന്ന ഒരാളായിട്ട് കേസരി മാറിത്തീരുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു ജീവിതത്തിൽ തന്നെ പല ജീവിതങ്ങൾ ജീവിച്ച് തീർത്ത ഒരു ധൈഷണിക തലം കേസരിയുടെ ജീവിതത്തിനുണ്ട് എന്നാണ് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരുപക്ഷെ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യം. അതിലിന്ന് മുഖ്യമായും കേസരിയുടെ പത്രാധിപ ജീവിതത്തെയും പത്രാധിപ ജീവിതത്തോടൊപ്പം ചേർന്ന് അദ്ദേഹത്തിൻ്റെ വ്യക്തി ജീവിതത്തെയും സംബന്ധിക്കുന്ന കുറച്ച് കാര്യങ്ങൾ വിശദീകരിക്കാനാണ് ഞാൻ മുതിരുന്നത്. കേസരി തിരുവനന്തപുരത്താണ് ജനിക്കുന്നത്, തമ്പാനൂരിനടുത്ത്. അദ്ദേഹം 1889 ഏപ്രിൽ മാസത്തിലാണ്, ഏപ്രിൽ 13-നാണ് ജനിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പിതാവ് ദാമോദരൻ കർത്താവ് തിരുവിതാംകൂർ കൊട്ടാരത്തിലെ ഒരു അധ്യാപകനായി തിരുവിതാംകൂറിലെ രണ്ട് രാജാക്കന്മാരുടെ മക്കളെ പഠിപ്പിച്ച ഒരു അധ്യാപകൻ കൂടിയാണ് അദ്ദേഹത്തിൻ്റെ പിതാവ് അകത്തൂട്ട് ദാമോദരൻ കർത്താവ് എന്ന്. ശ്രീ വിശാഖം തിരുനാളിൻ്റെ മകൻ നാരായണൻ തമ്പിയെയും ശ്രീമൂലം തിരുനാളിൻ്റെ മകൻ വേലായുധൻ തമ്പിയെയും പഠിപ്പിച്ച ഒരാളാണ്. പക്ഷേ ആ ജോലിയിൽ അദ്ദേഹത്തിന് തുടരാൻ കഴിഞ്ഞില്ല. രാജാവിൻ്റെ മകനാണെങ്കിലും പഠിക്കാൻ വീഴ്ച വരുത്തിയപ്പോൾ ദാമോദരൻ കർത്താവ് വിശാഖം തിരുനാളിൻ്റെ മകനെ വഴക്ക് പറയുകയും അതുമൂലം അദ്ദേഹത്തിൻ്റെ ജോലി പോവുകയും ചെയ്തു. പിന്നെ കോട്ടയ്ക്കകത്തെ പെൺപള്ളിക്കൂടത്തിലെ അധ്യാപകനായിട്ടാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. കേസരിയുടെ അമ്മ പാർവതിയമ്മ തിരുവിതാംകൂറിലെ തഹസിൽദാരായിരുന്ന അയ്യപ്പൻ പിള്ളയുടെ സഹോദരിയുടെ മകളാണ്. അയ്യപ്പൻ പിള്ളയുടെ പേരാണ് ഈ എ ബാലകൃഷ്ണപിള്ള എന്ന പേരിൻ്റെ അടിസ്ഥാനമായിട്ടുള്ളത്. അമ്മാവനാണ് കേസരിയെ വളർത്തിയത്. നെയ്യാറ്റിൻകരക്കാരനായ തഹസിൽദാർ ഉദ്യോഗമൊക്കെ വഹിച്ചിരുന്ന ആ കാലത്ത് തന്നെ താരതമ്യേന വളരെ മുതിർന്ന ഒരു സാമൂഹ്യ പദവിയൊക്കെയുള്ള ഒരാളായിരുന്നു കേസരിയുടെ അമ്മാവൻ. അമ്മാവനാണ് അദ്ദേഹത്തെ വളർത്തിയത്. മാതാപിതാക്കൾ ഏറെക്കാലം ഒരുമിച്ച് ജീവിച്ചില്ല. 1890